കേന്ദ്ര സർക്കാരിൻ്റെയും ബി ജെ പിയുടെയും റിക്രൂട്ട്മെന്റ് ഏജൻസിയെ പോലെ ചട്ടുകത്തെ പോലെ പ്രവർത്തിക്കുന്ന ഒരു അന്വേഷണ ഏജൻസി ഉണ്ടല്ലോ നമുക്ക്, enforcementdirectorate എന്ന ഇ ഡി. ആ ഇ ഡിക്ക് ഇന്ന് കേരള ഹൈക്കോടതിയിൽ നിന്നും ഒരു കനത്ത തിരിച്ചടി ഏറ്റ ദിവസമാണ്. ഇന്ന് കേരള ഹൈക്കോടതിയിൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട ഒരു ഹർജി ഹൈക്കോടതി പരിഗണിക്കുകയുണ്ടായി. അലി സാബ്രി എന്ന നിക്ഷേപകന്റെ ഹർജിയാണ് ഇന്ന് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച് പരിഗണിച്ചത്. അത് പരിഗണിച്ച ഹൈക്കോടതി രൂക്ഷമായ ഭാഷയിലാണ് ഇ ഡിയെ വിമർശിച്ചത്. ഇ ഡി എന്താണ് ചെയ്യുന്നതെന്ന് പോലും ഒരു ഘട്ടത്തിൽ കോടതി ചോദിക്കുകയുണ്ടായി. സാമ്പത്തിക ക്രമക്കേട് അന്വേഷണം വൈകുന്നതാണ്, ആ അന്വേഷണം ഇനിയും നീളുന്നതാണ് ഹൈക്കോടതിയെ ഏറെ പ്രകോപിപ്പിച്ചത്. ഹൈക്കോടതി ഒരു ഘട്ടത്തിൽ ഇ ഡി എന്താണ് ഈ കേസിൽ ചെയ്യുന്നതെന്ന് പോലും ചോദിച്ചു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. എന്തായാലും ഇ ഡിക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും ഏറ്റിരിക്കുന്നത്. അതിന് മറുപടിയായി ഇ ഡി ഹൈക്കോടതിയെ അറിയിച്ചത് അന്വേഷണം ഏതാണ്ട് പൂർത്തിയായി എന്നും ഈ കരുവന്നൂർ തട്ടിപ്പിനോടൊപ്പം തന്നെ പന്ത്രണ്ട് സഹകരണ ബാങ്കുകളിലെ ക്രമക്കേട് അന്വേഷിക്കുന്നുണ്ട് എന്നും ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ് അന്വേഷണം എത്തി നിൽക്കുന്നതെന്നുമാണ്. ഈ ഇ ഡി ഇനിയാണ് ശരിക്കും മലയാളികളുടെ ചോദ്യത്തിന് മറുപടി നൽകേണ്ടത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് കരുവന്നൂർ ബാങ്ക് കേസ് വലിയ രീതിയിൽ മാധ്യമങ്ങൾ ആഘോഷിച്ചിരുന്ന വേളയിൽ ഇ ഡിയുടേത് എന്ന നിലയിൽ ചില വിവരങ്ങൾ മാധ്യമങ്ങൾ പങ്കുവച്ചു. ആ വിവരങ്ങൾ ഇങ്ങനെയായിരുന്നു: ഈ ഇ ഡി അന്വേഷണം പൂർത്തിയാകുന്നതോടെ സി പി എമ്മിന്റെ ജില്ലാ നേതാക്കൾ മുതൽ സംസ്ഥാന നേതാക്കൾ വരെയുള്ളവർ കുടുങ്ങാൻ പോകുന്നു. എ സി മൊയ്തീനെ, മുൻ മന്ത്രിയായിട്ടുള്ള എ സി മൊയ്തീനെ ഇ ഡി അറസ്റ്റ് ചെയ്യാൻ പോകുന്നു. ഇങ്ങനെ എന്തൊക്കെ പ്രചരണങ്ങളാണ് KERALA ത്തിലെ മാധ്യമങ്ങൾ ഇ ഡിയെ ഉദ്ധരിച്ച് നടത്തിയത്. എന്നിട്ട് അതെല്ലാം അവസാനിക്കുകയാണ്. ഈ അന്വേഷണം തന്നെ അവസാന ഘട്ടത്തിലെത്തി എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇ ഡിയുടെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം ആദ്യമായി പരാജയപ്പെടുന്നത്, ഇന്ത്യയിൽ തന്നെ ഇ ഡി നടത്തിയ ഒരു രാഷ്ട്രീയ നീക്കം പരാജയപ്പെടുന്നത് KERALA ത്തിലായിരിക്കുമെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇ ഡി മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ അവിടുത്തെ ഭരണകക്ഷി മന്ത്രിമാരെ, പ്രത്യേകിച്ച് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഭരണകക്ഷി മന്ത്രിമാരെയും മറ്റും ജയിലിലാക്കുന്നതിൽ കൃത്യത പുലർത്തിയ ഒരു ഏജൻസിയാണ്. അവർ ആ കാര്യത്തിൽ വലിയ വിജയം കൈക്കലാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ KERALA ത്തിൽ അത് സാധിക്കുന്നില്ല എന്നാണ് കരുവന്നൂർ കേസിൽ നമുക്ക് മനസ്സിലാകുന്നത്. കരുവന്നൂർ കേസിൽ ഉണ്ടാക്കിയ കോളിളക്കമൊന്നും ഇപ്പോൾ കേസ് അന്വേഷണം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ഉണ്ടാകുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇ ഡി തോറ്റുമടങ്ങുകയാണ് എന്നത് പകൽ പോലെ വ്യക്തമാവുകയാണ്. ഈ enforcementdirectorate രണ്ട് രീതിയിലാണ് പ്രവർത്തിക്കാറ്. ഒന്ന് ബി ജെ പിയുടെ ഒരു റിക്രൂട്ട്മെന്റ് ഏജൻസിയാണ്, മറ്റൊന്ന് പ്രതിപക്ഷ നേതാക്കളെ ജയിലിലാക്കുന്ന ഒരു പ്രത്യേകതരം അന്വേഷണ ഏജൻസിയാണ്. അത് ഈ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ മന്ത്രിസഭയിലെ മന്ത്രിമാരായ പൊന്മുടിയെയും സെന്തിൽ ബാലാജിയെയും പോലെയുള്ളവരുടെ കാര്യമായാലും ആം ആദ്മി പാർട്ടിയുടെ ഡൽഹി മന്ത്രിസഭയിലെ മുഖ്യ അംഗങ്ങളായിരുന്ന മനീഷ് സിസോദിയെയും സതീന്ദ്ര ജെയിനെയും പോലെയുള്ളവരുടെ കാര്യമായാലും, ജാർഖണ്ഡിലെ മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലാക്കിയ കാര്യത്തിലായാലും ഇ ഡിയുടെ നീക്കങ്ങളെല്ലാം കൃത്യമായി വിജയം കാണുന്ന നീക്കങ്ങളാണ്. രാഷ്ട്രീയമായി ബി ജെ പിക്ക് വേണ്ട ഏറ്റവും മികച്ച സഹായം ചെയ്തു കൊടുക്കുന്നത് ഇ ഡി ആണ് എന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയാറുണ്ട്. കാര്യം ചില നേതാക്കളെ ബി ജെ പി ക്യാമ്പിൽ എത്തിക്കുന്നത് തന്നെ ഇ ഡി ആണ്. കാരണം ഇ ഡി അവർക്കെതിരെ അന്വേഷണം ആരംഭിച്ച് ദിവസങ്ങൾക്കകം അല്ലെങ്കിൽ മാസങ്ങൾക്കകം അവർ ബി ജെ പിയിൽ ചേരുന്ന ഒരു കാഴ്ച നമ്മൾ കാണാറുണ്ട്. ബംഗാളിലെ സുവേന്ദു അധികാരിയുടെ കാര്യത്തിൽ സമാനമായിരുന്നു അവസ്ഥ. അദ്ദേഹത്തിനെതിരെ ഇ ഡി അന്വേഷണം ആരംഭിച്ച് മാസങ്ങൾക്കകം അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നു, ഇ ഡി അന്വേഷണവും അവസാനിച്ചു. കോൺഗ്രസ് നേതാവും മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുമായിരുന്ന അശോക് ചവാന്റെ കാര്യത്തിലും സമാനമാണ്. ഇ ഡി അന്വേഷണം മൂർധന്യാവസ്ഥയിലെത്തിയപ്പോൾ അശോക് ചവാൻ ബി ജെ പിയിൽ ചേർന്നു, ഇ ഡി അന്വേഷണം അവസാനിച്ചു. ഇങ്ങനെ തന്നെയാണ് ഇ ഡിയുടെ പ്രവർത്തനം ഇന്ത്യ ഒട്ടാകെ മുന്നോട്ട് പോകുന്നത്. പക്ഷെ ആദ്യമായി ഇ ഡിക്ക് ഒരു തിരിച്ചടി നൽകാൻ കഴിഞ്ഞത് KERALA ത്തിൽ മാത്രമാണെന്ന് പറയുമ്പോൾ അത് KERALA ത്തിലെ സർക്കാരിൻ്റെയും KERALA ത്തിലെ ഭരണമുന്നണിയുടെയും ഒരു രാഷ്ട്രീയ വിജയം കൂടിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും ഇന്ന് ഹൈക്കോടതിയിൽ ഇ ഡിക്ക് കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. അതും ദേവൻ രാമചന്ദ്രന്റെ, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിൽ നിന്നാണ് ആ നിശിത വിമർശനങ്ങൾ ഇ ഡിക്ക് ഇന്ന് കരുവന്നൂർ കേസിൽ നേരിടേണ്ടി വന്നത്.